ഒരു 26 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ പഠിച്ച ഒരു കാര്യം എന്നാണെന്നറിയാമോ? രണ്ടു പേർക്കും അവരുടേതായ ഒരു സ്പേസ് കൊടുക്കുക ജീവിതത്തിൽ. രണ്ടു പേർക്കും ഒരു ബൗണ്ടറി ഉണ്ടായിരിക്കണം. ആവശ്യമില്ലാതെ രണ്ടു പേരുടെയും കാര്യത്തിൽ ഇടപെടാതിരിക്കുക. എന്ത് കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക. കയ്യാങ്കളിയോ അല്ലെങ്കിൽ ചീത്ത പറച്ചിലോ ഒന്നും കുടുംബജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുക. അത് ആദ്യമേ തന്നെ പറഞ്ഞേക്കുക, ഇങ്ങനെ ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്, അത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പെൺകുട്ടികളും തുറന്നു പറയുക, ആൺകുട്ടികളും തുറന്നു പറയുക. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച ശേഷം ചെയ്യാൻ തീരുമാനിക്കുക. അല്ലാണ്ട് ഓരോരുത്തരും സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. പിന്നെയുള്ള കാര്യം സാമ്പത്തിക കാര്യങ്ങൾ. രണ്ടു പേർക്ക് സാമ്പത്തിക ആവശ്യമാണ്, ഒരു ജോലി ആവശ്യമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഭാര്യയും ഭർത്താവും ചെയ്യണം. സ്വന്തമായൊരു വരുമാനം രണ്ടു പേർക്കും ഉണ്ടായിരിക്കണം. പിന്നെ പരസ്പരം ഓരോരുത്തരും അവനവനെ സ്നേഹിക്കാൻ തുടങ്ങുക, അവനവൻ്റെ ആരോഗ്യം നോക്കുക, അവനവൻ്റെ സൗന്ദര്യം നോക്കുക, മറ്റ് അവനവൻ്റെ എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യാൻ മെഡിറ്റേഷനോ യോഗയോ അവനവൻ്റെ ആരോഗ്യത്തിനുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുക. അല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് എല്ലാം എൻ്റെ ഭർത്താവ് ചെയ്തോളും, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ചെയ്തോളും, സാമ്പത്തിക കാര്യം നോക്കിക്കോളും, എല്ലാം അവൾ അറിഞ്ഞ് ചെയ്തോളും എന്നുള്ള ചിന്തയൊക്കെ മാറ്റിക്കളയുക. കാരണം രണ്ടുപേരും ഓരോ വ്യക്തികളാണ്. അവരവർക്ക് അവനവൻ്റേതായ ഒരു സ്വാതന്ത്ര്യം ഉണ്ട്, ഇല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പോൾ അടുക്കളപ്പണി മാത്രമല്ല ഒരു ഭാര്യയുടെ ഉത്തരവാദിത്തം. അല്ല, അവരെന്നെ എല്ലാം ചെയ്തോളും, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ചോളും, എല്ലാ കാര്യങ്ങളും എൻ്റെ ഭർത്താവ് ചെയ്തോളും, ഞാനിങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി എന്ന് ചിന്തിക്കുന്നത് എടുത്ത് ആദ്യം കളയുക. സ്വന്തം കാര്യങ്ങൾ നോക്കാൻ ശ്രമിക്കുക, സ്വന്തമായി എല്ലാ കാര്യങ്ങളും ചെയ്യുക, അവനവനെ ഇഷ്ടപ്പെടുക, അവനവനെ സ്നേഹിക്കുക, അതിനുശേഷം മറ്റുള്ളവരെ സ്നേഹിക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെയുണ്ടല്ലോ നമ്മുടെ ജീവിതം മാറും. അല്ലാതെ എല്ലാം മറ്റുള്ളവർ ചെയ്യുമെന്നും പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ദുഃഖം മാത്രമേ മിച്ചം കാണുകയുള്ളൂ.